Welcome back to A D V Sancharis. ഇന്നത്തെ ദിവസത്തിന് വളരെ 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 വലിയൊരു പ്രത്യേകതയുണ്ട്. ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഞാനൊരു ഏകദേശം ഒരു മൂന്ന് വർഷത്തിനടുത്തായിട്ട് ഞാനൊരു ഡോമിനാർ ഫോർ ഹൺഡ്രഡ് സ്വന്തമാക്കണം, ഒരു പുതിയ ഡോമിനാർ ഫോർ ഹൺഡ്രഡ് സ്വന്തമാക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആഗ്രഹിച്ച് പക്ഷേ എന്നെക്കൊണ്ടൊരു പുതിയ ഒരു ഡോമിനാർ മേടിക്കാൻ മാത്രമുള്ളൊരു കാശ്, അത്രയുള്ളൊരു പൈസ എന്നെ കൊണ്ട് സ്വരൂപിച്ചെടുക്കാൻ പറ്റുന്നില്ല. വളരെ തുച്ഛമായ പൈസ മാത്രമേ, അതിൻ്റെ ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയോളം വേണം ഒരു പുതിയ ഡോമിനാർ ഫോർ ഹൺഡ്രഡ് എനിക്ക് റോഡിൽ ഇറക്കണമെങ്കിൽ. പക്ഷേ എൻ്റെ കയ്യിൽ അത്രയും കാശൊന്നും ഇല്ലായിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തി ഒന്നര ലക്ഷത്തിനടുത്ത്, ഒന്നര ലക്ഷം തികച്ചില്ല, ഒന്നര ലക്ഷത്തിനടുത്ത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഒരു ഡോമിനാർ ഫോർ ഹൺഡ്രഡ് ഞാനിന്ന് സ്വന്തമാക്കിയിരിക്കുകയാണ്. ലൈഫിൽ ആദ്യമായിട്ട്, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഡോമിനാർ ഫോർ ഹൺഡ്രഡ് ഞാൻ ഓടിക്കുന്നത് തന്നെ. തുടക്കത്തിലൊന്ന് പകച്ചു പോയി. സാധാരണ എൻ്റെ ഇരിക്കുന്ന ഞാൻ കൂടുതൽ ഓടിക്കുന്ന ഹോണ്ട ഷൈനാണല്ലോ. പിന്നെ വല്ലപ്പോഴും മാത്രമേ ഞാൻ ആർ എസോ പിന്നെ എഫ് സി ടു ഫൈവോ അത് എന്തൊക്കെയൊക്കെ എടുത്തുകൊണ്ട് പോകാറുള്ളൂ. പക്ഷേ ഒരു നാനൂറ് സി സി, ഒരു ഇരുന്നൂറ്റി അൻപത് സി സിക്ക് മുകളിലുള്ളൊരു ബൈക്ക് ലൈഫിൽ ആദ്യമായിട്ട് എൻ്റെ സ്വന്തം ബൈക്കാണ് ഞാൻ ഓടിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് ശരിക്കും പേടിയായി പോയി എന്ന് തന്നെ പറയാം. കാരണം സെക്കൻഡ് ഓർ തേർഡ് ഗിയറിൽ കിടന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് റവ് ചെയ്തപ്പോൾ തന്നെ വണ്ടി ചാടി എൺപതിൽ പോയി. എൺപതില്ല, ഞാൻ മീറ്ററിൽ ഞാൻ അറിയുന്നില്ല, ആ ഒരു സ്പീഡ് കൂടിയതിൻ്റെ ഒരു ഫീലിങ്സിലല്ലേ ഞാൻ മീറ്ററിലോട്ട് നോക്കിയപ്പം എൺപത്തി സംതിങ് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പേടിച്ച് ബ്രേക്ക് ചവിട്ടി. പിന്നെ ഒരു അറുപതിന് മേലോട്ട് ഞാൻ കയറ്റുന്നില്ല. കാരണം എനിക്കറിയത്തില്ല, എനിക്ക് ഓടിക്കറിയത്തില്ല എന്ന് തന്നെ പറയാം. ഓടിക്കറിയത്തില്ലെന്ന് വെച്ചാൽ ബൈക്ക് ഓടിക്കറിയത്തില്ലെന്നല്ല, ഒരു ഡോമിനാർ ഫോർ ഹൺഡ്രഡ് എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് പയ്യെ പയ്യെ നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിക്കുകയാണെങ്കിൽ അത് ആദ്യം പയ്യെ പയ്യെ ഓടിച്ച് ഓടിച്ച് അതിൻ്റെ ഓരോ പൾസും എങ്ങനെയാണ്, ആ വണ്ടിയുടെ ക്യാരക്ടർ എങ്ങനെയാണ് നമ്മൾ പൂർണ്ണമായിട്ട് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ അതിൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ എന്താണെന്ന് അറിയാൻ ശ്രമിക്കാവൂ. ഞാൻ അങ്ങനെയാണ്. പക്ഷേ ഒരു നിമിഷം ഞാൻ ഓടിക്കുന്ന വണ്ടി ഏതാണ് എന്ന് ഞാൻ മറന്നുപോയി. ഞാൻ എൻ്റെ ഹോണ്ട സി ബി ഷൈൻ ആണെന്നുള്ള രീതിയിൽ കൈയൊന്ന് റവ് ചെയ്തതാണ്. പക്ഷേ വണ്ടി കയറിപ്പോയി. ഓപ്പൺ റോഡ് കിട്ടിയാലും ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ പറപ്പിക്കാനൊന്നും എനിക്ക് തോന്നുന്നില്ല. പറപ്പിക്കാൻ പറ്റിയ റോഡ് കിട്ടുന്നില്ല, ഇതുണ്ടല്ലേ ട്രാഫിക്കാണ്, ഫ്രണ്ടിലെല്ലാം വണ്ടി കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഡോമിനാർ ട്രാഫിക്കിൽ ഓടിക്കാൻ ഭയങ്കര ശോകമാണ് എന്ന് ഒരുപാട് പേര് അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു. ആ അഭിപ്രായത്തോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട്. ഒരു സമാധാനത്തോടെ ഓടിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് ഏത് ഗിയറിട്ട് ഓടിക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ് എനിക്ക്. സെക്കൻഡ് ഇടണോ, തേർഡ് ഇടണോ, ഫോർത്ത് ഇടണോ, എനിക്ക് ഒരു ഗിയർ അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. ഈ മാതിരി ട്രാഫിക്കിൽ എനിക്ക് സെക്കൻഡ് ഓർ തേർഡ് മാത്രമേ എനിക്ക് അങ്ങോട്ട് സൂട്ട് ആവത്തുള്ളൂ. ഫോർത്തിലോട്ട് ഇടാനേ പറ്റുന്നില്ല. കാരണം അതിൻ്റെ ഒരു സൗണ്ട് മാറുമ്പോൾ നമുക്കറിയാമല്ലോ. ഇപ്പം വലിയ ഗിയറിൽ ചെറിയ സ്പീഡിൽ പോവുകയാണെങ്കിൽ ചെയിൻ ഇങ്ങനെ നോക്കാവുന്ന പോലൊരു നോക്കിങ് ഉണ്ടാവില്ല, ആ ഒരു സൗണ്ടൊക്കെ വരും. അപ്പം ഞാൻ അപ്പം എനിക്ക് മനസ്സിലാവും കറക്റ്റായിട്ടുള്ള ഗിയറിലല്ല ഞാൻ പോകുന്നത് എന്ന്. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇത്ര വർഷങ്ങളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ്. സെക്കൻഡ് പഴയ സെക്കൻഡ് സെക്കൻഡ് ഹാൻഡ് ആയ ആയാലും ഡോമിനാർ ഡോമിനാർ തന്നെയാണ്. വണ്ടി ഞാൻ പരിചയപ്പെടുത്താം. പരിചയപ്പെടുത്താമെന്ന് വെച്ചാൽ നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് ആയതുകൊണ്ട് തന്നെ എനിക്കിതിനകത്തൊരു വൈസറുണ്ട്. പിന്നെ കെ ടി എമ്മിൻ്റെ മിറേഴ്സാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഫോഗ് ലാമ്പുണ്ട്. എക്സ്ട്രാ രണ്ട് ഹോൺ, ഇലക്ട്രിക് ഹോൺ തന്നെയാണ്. ഡൊമിനാറിൻ്റെ സ്റ്റോക്ക് ഹോണല്ല. പിന്നെ ബാക്കിൽ കാരിയർ ഉണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഡൊമിനാറിൻ്റെ കാരിയറൊക്കെ ഇതിനകത്ത് ഓൾറെഡി ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഏതാണ്ട് മൊബൈൽ ഹോൾഡർ, ബാബോയുടെ മൊബൈൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ, മൊബൈൽ ചാർജർ വിത്ത് മൊബൈൽ ചാർജറുള്ള മൊബൈൽ ഹോൾഡറൊക്കെ നമുക്കിതിനകത്ത് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. ഇൻസ്റ്റോക്കായിട്ട്. ഇൻസ്റ്റോക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് മേടിച്ചപ്പോൾ എനിക്കിതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു കാരണം സാധനങ്ങൾ ഇനി എക്സ്ട്രാ മേടിച്ച് വെക്കേണ്ടതായിട്ടൊന്നും വന്നിട്ടില്ല. ആ കാര്യത്തിലൊക്കെ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എന്താണെന്നത് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഡൊമിനാർ സ്വന്തമാക്കണം ആക്കണം ആക്കണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് അത് നേടിയെടുത്തപ്പോൾ ഓ ഇപ്പോൾ ഒരു ഡോമിനാർ, എനിക്ക് സ്വന്തമായിട്ടൊരു ഡോമിനാർ, അയ്യോ എനിക്ക് വയ്യ, ഇതിലും വലിയ സന്തോഷം എനിക്ക് വേറെ ഇല്ല. ഉള്ള കാര്യം ഞാൻ പറയാലോ. ഓടി ഓടിക്കുമ്പം നല്ല സ്മൂത്താണ് ഭയങ്കര. ഞാൻ എന്താണ് ഇത്രയും പവറുള്ളൊരു വണ്ടി ഞാൻ എടുക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് ലോങ് ടൂർ പോകാൻ വേണ്ടിയിട്ടാണ്. കാരണം ഹോണ്ട സി ബി ഷൈനകത്ത് ഞാൻ കേരളത്തിൽ ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഓപ്പൺ റോഡുകൾ, ഓപ്പൺ റോഡെന്ന് വെച്ചാൽ നല്ല തുറന്ന ഹൈവേകൾ, വണ്ടികളൊന്നും ഇല്ലാത്ത നല്ല നീണ്ട് നിവർന്ന് കിടക്കുന്ന ഹൈവേസിൽ എനിക്ക് ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് അതിനകത്ത് നൂറ് വരെ കയറും ആ വണ്ടി. എന്നാൽ പോലും നമുക്കൊരു എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് പോകാൻ തോന്നാറുള്ളത്. ആ ഒരു സ്പീഡിൽ പോയാലും കുറച്ച് ഒരു പത്ത് കിലോമീറ്റർ അടുത്തൊക്കെ ഓടിക്കഴിഞ്ഞാൽ വണ്ടി ഭയങ്കരമായിട്ട് ഹീറ്റാവുകയാണ് ചെയ്യുക. എനിക്ക് എന്തോ അങ്ങ് കരിഞ്ഞ് എന്താ പറയുക, അങ്ങ് കത്തി വണ്ടി അങ്ങ് കത്തി കരിഞ്ഞ ഒരു സ്മെല്ലൊക്കെ അടിക്കും. കാരണം ആ വണ്ടിയെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്ത തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ആ വണ്ടിയെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്തത്ര വെയിറ്റാണ് ഞാൻ ഓപ്പൺ ഹൈവേസിൽ അതിന് കൊടുത്തോണ്ടിരുന്നത്. കാരണം അത്രയൊരു എന്ന് വെച്ച് ഞാനങ്ങ് വലിച്ചു വാരി ഓടിക്കുന്ന ഒരാളാണ് എന്നല്ല, പക്ഷേ റോഡിനനുസരിച്ച് ഓടിക്കുന്ന ഒരാളാണ്. ഞങ്ങൾക്ക് റോഡ് മൊത്തം ഫ്രീ ആയിട്ട് കിടക്കുന്നൊരു സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് ദൂരെ യാത്ര ചെയ്യേണ്ട ഒരു സമയത്ത് നമുക്ക് കുറേ കൂടെ കംഫർട്ടായിട്ട് ഉള്ള ക്രൂയിസ് സ്പീഡ് ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ നല്ല സ്മൂത്തായിട്ട് ഓട്ടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു വണ്ടി അതെനിക്ക് ആവശ്യമായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയപ്പം ആ ഒരു അങ്ങനെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ടു ഫിഫ്റ്റി സെഗ്മെൻറ്റിൽ തന്നെ ജിക്സർ ആയിക്കോട്ടെ, എഫ് സി ടു ഫൈവ് ആയിക്കോട്ടെ, പിന്നെ ആർ എസ് ടു ഹൺഡ്രഡ് ആയിക്കോട്ടെ, അത് ടു ഹൺഡ്രഡ് സെഗ്മെൻറ്റാണ് സെഗ്മെൻറ്റാണ്. എന്നിരുന്നാൽ പോലെയും പോലും ഈ വണ്ടിയിലോട്ട് ഞാൻ വരാനുള്ള കാരണം ഇതിൻ്റെ കമ്പ കമ്പനി തന്നെ ഈ വണ്ടിക്ക് സ്റ്റോക്കായിട്ട് ഈ ടൂറിങ് കേപ്പബിളായിട്ടുള്ള കുറേ ആക്സസറീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ അകത്ത് ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ട ഒരു ടൂറിങ് മെഷീൻ എന്നല്ല ഈ ഒരു വണ്ടീനെ പറയുന്നത് തന്നെ. പിന്നെ ഇത് ഈ വണ്ടിക്കകത്ത് തന്നെ രാ ലോകം ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. ഈ വണ്ടി ഇറങ്ങി രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയിലാണെന്ന് തോന്നുന്നു ഒരു ലേഡി ബാംഗ്ലൂരിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് ഒരു വേൾഡ് ടൂർ നടത്തിയിരുന്നു. ഈ വണ്ടിയുടെ പ്രൊമോഷന് വേണ്ടിയാണോ അല്ലയോ എന്ന് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പോൾ അതേപോലെ ഒരുപാട് ആൾക്കാർ വേൾഡ് ടൂർ നടത്താൻ dominar four hundred ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കരമായൊരു ആവേശമായിരുന്നു ഉണ്ടായിരുന്നത് ഈ ഒരു വണ്ടി എടുക്കണമെന്നുള്ളത്. ഗോപ്രോ വെച്ചേക്കുന്ന പോലീസ് മാമന്മാർ പണിയുണ്ടാക്കുമെന്ന് എനിക്കറിയത്തില്ല. റൈറ്റ് പിടിച്ച് പോകാൻ നോക്കാം. അവിടെ പോലീസുകാരൊക്കെ നിൽക്കുന്നു കേട്ടോ. ഇപ്പോൾ ഹെൽമെറ്റിനകത്ത് ഗോപ്രോ വെച്ചുകൂടാ എന്നൊക്കെയുള്ള റൂളൊക്കെ നിലവിൽ വന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സിറ്റിയിലൊക്കെ വണ്ടി വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇവന്മാർ സമ്മതിക്കത്തില്ല. പോലീസുകാരുടെ മുമ്പിൽ തന്നെ കൊണ്ട് നിർത്തും മിക്കവാറും എന്നെ. ഒരു ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് കയറി അങ്ങ് പോയിരുന്നു. ആ ഭാഗ്യം ചെറുതായിട്ടൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഓ എനിക്ക് വയ്യ, ഭയങ്കര ബ്ലോക്ക്. ഈ ഒരു ഇത്രയും ബ്ലോക്കിൽ ഈ വണ്ടി ഓട്ടിക്കാൻ പോട്ടല്ലേ, ഇതിൻ്റെ വെയിറ്റ് നല്ല രീതിയിൽ തന്നെ കയ്യിലറിയുന്നത്. എൻ്റെ കൈകളിലാണ് ഫ്രണ്ട്. ഓ ഇപ്പോൾ കൊണ്ട് ചാർത്തി തരാം. ആ ബെസ്റ്റ്. പോലീസ് വണ്ടിയുടെ മുമ്പിൽ തന്നെ എന്ന് പുറകിൽ തന്നെ എന്ന് ചാടി. എനിക്ക് എന്തിൻ്റെ സോക്കേടായിരുന്നു എൻ്റെ കർത്താവേ. ഒരു കാര്യമില്ലാതെ.
നല്ല രീതിയിൽ തന്നെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, ഇതിൻ്റെ വെയിറ്റ് ഭയങ്കരമായിട്ട് എൻ്റെ കൈകളിൽ അറിയുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് കയ്യൊക്കെ ഒരുമാതിരി ഭയങ്കരമായിട്ട് ടയേർഡായിപ്പോയി. പിന്നെ ഒരു മിസ്സിങ് വരുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അത് ഈ പ്രീമിയം പെട്രോൾ അടിക്കാത്തതുകൊണ്ടാണ്. ഞാൻ നോക്കുമ്പോൾ ഉണ്ടായ എനിക്ക് തന്ന പുള്ളിക്കാരൻ ലോ ആയിരുന്നു, പെട്രോളിൽ കുറച്ചേ അടിച്ചിട്ടുള്ളായിരുന്നു. കാരണം ആ പെട്രോളിൻ്റെ ഒരു സിമ്പൽ കിടന്ന് മിന്നുന്നുണ്ടായിരുന്നു. ഓ, അപ്പോൾ ഇത്രയും വലിയൊരു വണ്ടി എടുത്തന്ന് തന്നെ പെട്രോൾ തീർന്ന് വഴി കിടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ആദ്യം കണ്ട പമ്പിലോട്ടങ്ങ് കയറ്റി. കഷ്ടകാലത്തിന് അവിടെ പ്രീമിയം പെട്രോൾ ഇല്ലായിരുന്നു. അപ്പോൾ ഈ പ്രീമിയം പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മിസ്സിങ് അങ്ങ് മാറും. മിസ്സിങ് എന്ന് വെച്ചാൽ എപ്പോഴും ഒന്നുമില്ല, അങ്ങ് ഒരു നിന്ന നിപ്പിൽ നമ്മൾ ത്രോട്ടിൽ കൊടുക്കുന്ന സമയത്ത് വണ്ടി നീങ്ങത്തില്ല, പെട്രോൾ തീരുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അതേപോലെ ഇങ്ങനെ ഒന്ന് പമ്മും. പക്ഷേ കയറി പോകും കേട്ടോ. നമ്മൾ ആ ഒരു പമ്മൽ വരുമ്പോൾ നമുക്കൊന്ന് ഒരു പകച്ച് പോകും, നമ്മൾ എന്താണ് സംഭവം എന്നറിയാൻ വയ്യാതെ. അതേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല. ഭയങ്കര ബ്ലോക്ക്. ഞാൻ ഈ വണ്ടി എടുത്തത് നമ്മുടെ മൂവാറ്റുപുഴ ഭാഗത്ത് നിന്ന് കേട്ടോ. ഇപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് ഞാൻ വൈറ്റിലയിലോട്ട് വരും. എനിക്ക് കോട്ടയം വഴി കയറി പോകാമായിരുന്നു, പക്ഷേ ഞാൻ വൈറ്റില ഭാഗത്തൂടെ പോവാം എന്ന് കരുതി. പരിചയമുള്ള റോഡല്ലേ, നമുക്ക് ഡോമിനാറല്ലേ, ആ ഫസ്റ്റ് ഫസ്റ്റ് ടൈം ഓടിക്കുവാണല്ലോ. അപ്പോൾ നമുക്ക് പരിചയമുള്ള റോഡിൽ കൂടെ തന്നെ വീട്ടിലോട്ട് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ കംഫ കംഫർട്ട് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ കുറച്ച് ദൂരം കൂടുതൽ ഓടിച്ചാലും ദൂരം കൂടുതൽ ഓടിക്കുന്നത് നല്ലതാണ്. ഒരു അതൊന്നും എക്സ്പീരിയൻസ് അല്ല, അത്രയും കൂടെ കൂടുതൽ ദൂരം ഓടിച്ച എക്സ്പീരിയൻസ് ചെയ്യാമല്ലോ എന്നും കൂടെ ഓർത്തു. പക്ഷേ അതൊരു അബദ്ധമായി പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം മൂവാറ്റുപുഴ അന്ന് വൈറ്റിലയിലോട്ടുള്ള റോഡ് നല്ല ട്രാഫിക് ബ്ലോക്കാണ് വൈകുന്നേരങ്ങളിൽ, ഭയങ്കര ട്രാഫിക്കാണ്. അതിൻ്റെ നിങ്ങളെ കാണുന്നത് ഹൈവേയിലോട്ടൊന്ന് കയറി വൈറ്റില ഒന്ന് പാസ് ചെയ്ത്, വൈറ്റില പാസ് ചെയ്യണ്ട, ആ വൈറ്റില അതില്ല, വൈറ്റില ഒന്ന് പാസ് ചെയ്താൽ പിന്നെ ഇത്രയൊരു ബ്ലോക്ക് നമുക്ക് വരത്തില്ല. ബ്ലോക്ക് പിന്നെ വരുന്നത് അരൂര് ഭാഗത്താണ്. അരൂര് ഭാഗത്ത് നിന്ന് ആലപ്പുഴയിലോട്ട് തുറവൂര് ഭാഗത്തൊക്കെ നമ്മുടെ അല്ലേ റോഡിൽ പണി നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ബ്ലോക്കൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ വൈകുന്നേരം എല്ലായിടും ബ്ലോക്കാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഓ ഫസ്റ്റിലും സെക്കൻഡിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക ഞാനിവിടെ. ഈ ഡോമിനാർ എന്ന് വെച്ചാൽ ശരിക്കും ഹൈവേയിൽ ഓടിക്കാൻ പറ്റിയ സാധനമാണ്. ഓ ചുമ്മാ അല്ലല്ലോ എടുത്തുടനെ പലരും ഇതങ്ങ് കൊടുക്കുന്നത്. വണ്ടിയെ കുറ്റം പറയല്ല, വണ്ടിയുടെ ആ ഒരു വെയിറ്റ്, ഹെവി വെയിറ്റ് അത്രയ്ക്ക് ഉണ്ടായതുകൊണ്ടാണ്.
വെയിറ്റ് അത്ര ഇല്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഫുൾ ടാങ്ക് പെട്രോളോടായതുകൊണ്ട് അതിൻ്റെ നല്ല രീതിയിൽ വെയിറ്റ് അറിയുന്നുണ്ട്. ഇത്രയും slow speed bumper to bumper ഒക്കെ ഓടിക്കാനാണെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടിയായിരിക്കും നല്ല വലിയ പാട് കേട്ടോ, സത്യം പറയാലോ. എങ്ങനെയെങ്കിലും ഓ ബ്രേക്കൊക്കെ പക്ക പക്ക, ഒരു രക്ഷയില്ലാത്ത ബ്രേക്കിംഗ് ആണ് കേട്ടോ. നമ്മുടെ ബ്രെയിൻ ഒന്ന് ലാഗായാലും ബ്രേക്കിംഗ് ലാഗാവത്തില്ല. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ, വണ്ടി അവിടെ സ്റ്റക്കാണ്. ഡോമിനാറിൻ്റെ ബ്രേക്കിംഗ് ഒക്കെ പക്ക ആണല്ലോ. റെണാൾട്ട്. ഓ ഞാൻ കുഴ ഞാൻ ഇവിടെ കാണാൻ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ എങ്ങനെ എനിക്ക് പോയാലാ വിയർക്കുന്നു ഞാനിവിടെ കിടന്ന്. അതിൻ്റെ ഇടയ്ക്കൂടെ എടുത്ത് ഓരോരുത്തന്മാർ കൊണ്ട് കയറ്റി. ആ അവന്മാർക്കും പോകണ്ടേ. ഞാൻ വൈറ്റിലയാന്നും പറഞ്ഞ് പോയത് വേറെ ഏതൊക്കെയോ വഴി കൂടെ, എനിക്കറിയാം എവിടേക്കോ എനിക്ക് വഴി തെറ്റിപ്പോയി, എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് ഞാൻ വൈറ്റില എത്തി. ഓ ഇത് വേറെ ഭയങ്കര ബ്ലോക്കെന്ന് പറഞ്ഞാൽ പോരാ, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കായിരുന്നു. പിടിച്ചോ ഇൻഡിക്കേറ്ററൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ ഈ ആലപ്പുഴ അരൂര് തൊട്ട് കുറേ ഭാഗം ഇങ്ങ് മെട്രോയുടെ പണിയാണോ എന്തുവാന്ന് അറിഞ്ഞൂടാ, പില്ലറൊക്കെ ഉണ്ട് റോഡിനെ നടുക്ക് വെച്ചാൽ അവർ ഭയങ്കര പണി. അപ്പോൾ അതിൻ്റെ ബ്ലോക്കെന്ന് വെച്ചാൽ ബമ്പർ ടു ബമ്പർ അല്ല, ഡെത്ത് ട്രാഫിക് എന്ന് വേണം പറയാൻ. എങ്ങനെയൊക്കെയോ അവിടുന്ന് രക്ഷപ്പെട്ട് ഇപ്പോൾ വീട്ടിലോട്ട് ചേർത്തലയാവാറായിട്ടുണ്ടെന്നൊക്കെയാണ് തോന്നുന്നത്. ഇരുട്ടായിട്ട് എനിക്കൊന്നും അറിയാൻ വയ്യ. രാത്രിയിൽ എല്ലാവന്മാർക്കും ഭ്രാന്താണ്, ഉള്ള കാര്യം ഞാൻ തുറന്നങ്ങ് പറയാം. പോകുന്ന എല്ലാവന്മാർക്കും എല്ലാവർക്കും സ്പീഡാണ്, ഭയങ്കര സ്പീഡ്. പകൽ ഇത്രയും സ്പീഡില്ല, രാത്രി ഒന്ന് ലേറ്റായിട്ടുള്ള ഈ ഒരു സമയമൊക്കെ ഉണ്ടല്ലോ എൻ്റെ മോനെ, ഹൈവേയിലൊക്കെ ഇടവും വലവും ഒക്കെ ഓവർടേക്ക് ചെയ്ത്. ഇതൊരു dominar four hundred ആണെന്നിരക്കെ ലെഫ്റ്റ് റൈറ്റ് ഉള്ള സകലമാന സ്കൂട്ടർ ബൈക്കുകളെല്ലാം ചീറി പാഞ്ഞു പോകും. ഞാൻ ആലോചിക്കുക, എൻ്റെ കയ്യിൽ ഇത്രയും പവർഫുള്ളായിട്ടൊരു ബൈക്ക് ഉണ്ടായിട്ട് എനിക്ക് എന്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ല? കാരണം എനിക്ക് സ്പീഡിൽ പോകുന്ന കാര്യം എനിക്ക് അത്രയും ഒരു റാഷ് ഡ്രൈവിനോട് എനിക്ക് താല്പര്യമില്ല, എനിക്ക് പേടിയാണെന്ന് തന്നെ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പീഡ് ഞാൻ പോകാറുണ്ട്, ട്രാഫിക്കിൽ കൂടെ തന്നെ കുത്തിക്കയറ്റിക്കൊണ്ടൊക്കെ പോകാറുണ്ട്. പക്ഷേ അതൊക്കെ ഒരു സേഫ്റ്റി, എനിക്ക് സേഫ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയ ആ ഒരു മൂമെൻറ്റ് മാത്രമേ ഞാൻ എന്തെങ്കിലും സാഹസത്തിന് മുതിരത്തുള്ളൂ. അല്ലാതെ എല്ലായിടത്തും കയറി ഇങ്ങനെ സാഹസം കാണിച്ച് പോകാന്നൊക്കെ പറയും, ഓ എനിക്ക് വയ്യ, എനിക്ക് പേടിയാ ഉള്ള കാര്യം പറയാലോ. ഡോമിനാറിലോട്ട് നോക്കിക്കൊണ്ട് ഇതിൻ്റെ ഒരു ഫ്രണ്ടിലത്തെ ഒരു എന്താ പറയുക, ഒരു ഫ്രണ്ടിലത്തെ മീറ്ററിൻ്റെയും സ്വിച്ചിൻ്റെയൊക്കെ ഉള്ള ഒരു വ്യൂ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ അതിങ്ങനെ നോക്കിക്കൊണ്ട് വണ്ടി ഓടിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷെ അതിനോട്ട് നോക്കിക്കൊണ്ട് ഇന്ന് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ എത്തത്തില്ല. പിന്നെ ഇതുണ്ടോ, റോഡ് മൊത്തം ഇങ്ങനെ ഡൈവർഷൻ ഡൈവർഷൻ എന്നും പറഞ്ഞ് സ്പീഡിൽ കണ്ട് പോകുമ്പോഴായിരിക്കും ആരോ മാർക്ക് കൊടുത്ത് ഇങ്ങനെ ഡൈവർഷൻ എന്നും പറഞ്ഞ് ഇങ്ങനെ കൊടുക്കുന്നത്. എന്ത് ഈ പണിയുടെയാണ്, റോഡ് മൊത്തം പണി കിടന്നുകൊണ്ടിരിക്കുക. I think it's ചേർത്തലയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അയ്യോ, ഇതേതാ സ്ഥലം? ഇതിൻ്റെ ഗിയർ മാറുന്നത് ഇച്ചിരി നല്ലപോലെ പഠിക്കണം. എനിക്കൊരു ഇത് ഇത്രയും നേരം ഓടിച്ചിട്ട് പോലും ഇതിൻ്റെ ഒരു എന്താ സംഭവം എന്ന് എനിക്കറിഞ്ഞൂടാ. കറക്റ്റായിട്ടുള്ളൊരു മറ്റേ വണ്ടി ഒരുപാട് ഓടിച്ച് ശീലിച്ചത് കൊണ്ടാവാം. ഞാൻ വൺ വേ കൂടെ അല്ലേ വന്ന് പോന്നേ. എനിക്കറിയാം എന്തോ സംഭവം. നീ എനിക്ക് തോന്നുന്നു ഡൊമിനാറിൻ്റെ ലൈറ്റ് ഭയങ്കരമായിട്ട് കിടക്കാമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ പാസ് കേൾക്കുമ്പോൾ അടുത്താ തെളിഞ്ഞ് കാണുന്നത്. ഇനി ഇങ്ങനെയാണോ ഇതിൻ്റെ? എനിക്കറിയാം. ഇപ്പോൾ എനിക്ക് ദൂരോട്ടാണ് ഈ ലൈറ്റ് കിടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതാണോ ബ്രൈറ്റ്, അതോ പാസ് കേൾക്കുമ്പോൾ താഴോട്ട് കാണിക്കുന്നത്. സാധാരണ സ്വിച്ചിനകത്ത് താഴോട്ട് താഴോട്ടുള്ള ആരോയിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. പക്ഷേ ലോങ്ങാണ് കിടക്കുന്നത്. ഓ, കൊല്ലാൻ വരുവാന്നോ? ഓ, കണ്ണൊന്നും കാണും ഇരുട്ടത്തൊക്കെ റോഡ് ക്രോസ് ചെയ്യുക. മൊബൈലിൻ്റെ ടോർച്ചെങ്കിലും ഓണാക്കിക്കൊണ്ട് റോഡ് ക്രോസ് ചെയ്ത് അത്രയും നല്ല. അപ്പോൾ ഞാൻ ഒരു ഡൊമിനാറിൻ്റെ ഒരു first time ride എക്സ്പീ experience ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗോപ്രോ എടുത്തിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ അല്ലേ. ഇനിയിപ്പോൾ നമ്മുടെ ട്രാവൽ വീഡിയോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഡൊമിനാർ ഫോർ ഹൺഡ്രഡിൻ്റെ പുറത്തായിരിക്കും. വണ്ടി എനിക്കിഷ്ടപ്പെട്ടു, പക്കാണ്. പക്ഷേ ഒരു ഓടിക്കാൻ ഓക്കെയാണ്. നേരെയുള്ള റോഡാണെങ്കിൽ നൈസായിട്ട് കയറി പോയി. തിരക്കിനകത്തൊക്കെ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. ഒരു പക്ഷേ എനിക്ക് ഓടിക്കാൻ അറിയാത്തതുകൊണ്ടായിരിക്കും, ഇത്രയും പവർഫുൾ വണ്ടി മുന്നേ ഓട്ടിച്ച് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടാവും എനിക്ക് പേടി തോന്നുന്നത്. പക്ഷേ ആ പേടി ഒരു കണക്കിന് നല്ലതാ, സേഫ്റ്റി വിട്ടൊരു കളിയില്ല. നമ്മൾ നൈസായിട്ട് താളത്തിൽ തുടങ്ങി അങ്ങ് പോട്ട് ചെയ്യാം കേട്ടാ. കണ്ണ് കാണാൻ വയ്യായോ. അപ്പോൾ ശരിയെന്നാൽ, ഗുഡ് നൈറ്റ്.